ഗൾഫ് രാജ്യങ്ങളിൽ കൊട്ടാരം പണിയുന്നതിനും മറിച്ച് ബാങ്കുകളിൽ ബാങ്കുകളിൽ പണം നിക്ഷേപിക്കുന്നതിനും വേണ്ടിയല്ല, അവരുടെ മക്കൾക്കും വീട്ടിലിരിക്കുന്ന അച്ഛനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കും വേണ്ടി രാപ്പകലില്ലാതെ വീടുതോറും കയറിയിറങ്ങി അധ്വാനിക്കുന്നതിന്റെ പ്രതിഫലമായ ശമ്പളമാണ് അവരാവശ്യപ്പെടുന്നത്. അത് കൊടുക്കാതെ കേന്ദ്രത്തിനെയും പഴി പറഞ്ഞുകൊണ്ട് നിസ്സാരം മുപ്പത് മുപ്പതിനായിരം ആൾക്കാർക്ക് താഴെയുള്ള ഈ ആശാവർക്കർമാരുടെ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ പറ്റാത്ത ഒരു സർക്കാർ കോടിക്കണക്കിന് ഇവിടെ കടബാധ്യത ഉണ്ടാക്കി സർക്കാരിന് ജനങ്ങൾക്ക്, കേരളത്തിലെ ജനങ്ങൾക്ക് ഉണ്ടാക്കി വെക്കുമ്പോൾ അവരോട് ഞാൻ ചോദിക്കുകയാണ്, ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് പിന്താങ്ങിക്കൊണ്ട് കഴിഞ്ഞ പത്രത്തിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിന് മുൻപ് നമ്മുടെ ഹെൽത്ത് മന്ത്രിയായ ആരോഗ്യ വകുപ്പ് മന്ത്രി പ്രസ്താവന ഇറക്കി, അവർക്ക് ഇവിടുത്തെ കേരളത്തിലെ ആശാ വർക്കർമാർക്ക് കൂടുതൽ മറ്റ് രാഷ്ട്രങ്ങൾ മറ്റ് രാഷ്ട്രങ്ങളെ വെച്ച് മറ്റ് ആന്ധ്ര, കർണാടക ഇങ്ങനെയുള്ള സ്റ്റേറ്റിനെ അപേക്ഷിച്ച് കൂടുതൽ ശമ്പളമാണ് ഇവിടെ ഇവർക്ക് നൽകുന്നതെന്ന്. അവർക്ക് ഒന്ന് തെറ്റിപ്പോയി. വീണ ജോർജ് പറയുമ്പോൾ ഇതുവരെയുള്ള അനുഭവങ്ങൾ കേരളത്തിന് മനസ്സിലാവും അവര് പാഴ്വാക്കാണ് പറയുന്നതെന്ന്. അത് ഇനിയെങ്കിലും തിരുത്തണം. കേരള ജനതയ്ക്ക് എഴുതാനും വായിക്കാനും അറിയാം, കണക്ക് കൂട്ടാനും അറിയാം. അവർക്ക് എവിടെയാണ് ഏഴായിരം രൂപ ശമ്പളം കൊടുക്കുന്നത് കൂടുതലാണെന്ന് നിങ്ങൾ പറയുമ്പോൾ, ഞാൻ ഇത്രയും ഒച്ചത്തിൽ പറയുന്നത് സെക്രട്ടേറിയറ്റിനകത്ത് നാല് കവാടങ്ങളും ഭരണസ്ഥിര കേന്ദ്രമായ നാല് കവാടങ്ങളുണ്ടതിന്. ഇത് നാലും ഇ കെ നായനാരെ തൊട്ട് സി അച്യുതമേനോൻ സഖാവ് തൊട്ട് എല്ലാ മുഖ്യമന്ത്രിമാര് ഭരിച്ചപ്പോഴും ഇവിടെ നാല് കവാടങ്ങളും തുറന്നിട്ടിരിക്കുമായിരുന്നു. ഇന്ന് നാല് കവാടങ്ങളും പൂട്ടിയിട്ടുകൊണ്ട് അകത്തിരുന്ന് സെക്രട്ടേറിയറ്റിന് നാല് സൈഡും സമരം ചെയ്യുന്നവരെ നോക്കി സന്തോഷിക്കുന്നതാണ്, കൊഞ്ഞനം കൂട്ടുന്നതാണ് നിങ്ങളുടെ സ്വഭാവം. അതുകൊണ്ട് നിങ്ങളെ വീണ ജോർജിനോട് ഒന്നുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഇവർക്ക് ഏഴായിരം രൂപ ശമ്പളം കൂട്ടിക്കൊടുക്കുന്നു എന്ന് പറയുന്നത് ഏത് കണക്കിലാണ്? നിങ്ങൾ മറ്റ് സ്റ്റേറ്റിനെ അപേക്ഷിച്ച് ഇവർക്ക് ശമ്പളം കൂട്ടിക്കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഇന്ന് കേരളത്തിലെ മൂല്യം നിങ്ങൾ എത്രയാണെന്ന് നിങ്ങൾ കൂട്ടി നോക്കണം. മറ്റ് രാഷ്ട്രങ്ങളെ വെച്ച് ഇവരെ ഇവിടുത്തെ ആശാവർക്കർമാർ ചോദിക്കുന്ന ശമ്പളം ഇവിടെ ആന്ധ്രയിൽ രണ്ട് രൂപ അരിയാണെങ്കിൽ കേരളത്തിൽ അത് ആറ് രൂപ കൊടുക്കണം.
മറിച്ച് ഡൽഹിയിൽ ഒരു രൂപ കൊടുത്ത് വാങ്ങുന്ന സാധനം കേരളത്തിൽ വാങ്ങണമെങ്കിൽ അത് ആറ് രൂപ കൊടുക്കണം. ആ മൂല്യം വെച്ച് നിങ്ങൾ കണക്ക് കൂട്ടുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ തിരിച്ചറിയണം ഇവിടെ എന്താണ് ഇവർക്ക് മൂല്യം കൂട്ടിക്കൊടുക്കുന്നതെന്ന്. അതുകൊണ്ട് നമ്മൾ ഇനിയെങ്കിലും ഞാൻ ഇവർക്ക് വേണ്ടി ഞാൻ പറയുന്ന അഭ്യർത്ഥന എന്നാന്ന് വെച്ചാൽ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം കേരളത്തിൽ ആദ്യമായി മുഖ്യമന്ത്രിയായിട്ട് വന്ന ഇ എം എസ് സഖാവ് തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാൻ ഇല്ലാതെ വന്ന സമയത്ത് എന്റെ ശമ്പളം അവർക്ക് കൊടുത്തുകൊള്ളുക എന്ന് പറഞ്ഞ ആ സഖാവിന്റെ ആ ചെങ്കൊടി തുടർന്ന് കൊണ്ടുവന്ന ആൾക്കാരാണ് ഇന്ന്, സഖാക്കളാണ് ഇന്ന് സെക്രട്ടേറിയറ്റിനകത്തിരുന്ന് ഭ- ഭരണം നടത്തുന്നത്. അവര് ഒന്ന് ചിന്തിച്ച് മനസ്സിലാക്കേണ്ട കാര്യം, ഇന്നിരിക്കുന്ന ഈ ആശാ വർക്കർമാർക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ നിങ്ങൾ വളരെ നിസ്സാരമാണ്. അത് കൊടുത്തുകൊണ്ടെങ്കിലും അവരെ അത്താഴപ്പട്ടിണി മാറ്റി ആ പാവങ്ങളെ വീട്ടിലേക്ക് മടക്കി വിടുന്നതിന് വേണ്ടി നിങ്ങൾ എല്ലാവരും കൂടി ആലോചിച്ച് ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തി സഹകരിക്കണമെന്ന് ഫോർവേഡ് ബ്ലോക്കിന്റെ ഭാഷയിൽ ഞങ്ങൾ പറയുന്നു. ഞങ്ങൾ വളരെ ശാന്തമായി പറയുന്നു. അത് നിങ്ങൾ അനുവദിച്ചു കൊടുത്തുകൊണ്ട് ഇവരെ എത്രയും വീട്ടിൽ അവർക്കും കുടുംബവും അച്ഛനും അമ്മയും എല്ലാം ഉള്ളവരാണ്. അവരെ വിടുന്നതിന് വേണ്ടിയുള്ള നല്ല ഒരു കാഴ്ചപ്പാടിൽ കാണണമെന്ന് നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. അവസാനമായിട്ട് ഇത്ര മാത്രമേ പറയാനുള്ളൂ സഖാക്കളോട്.